D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ റേഷൻ കാർഡിൽ അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ പേരുണ്ടെങ്കിൽ അവർക്കായി സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ് വീഡിയോയിൽ വിശദീകരിക്കുന്നത്. രണ്ടായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന വിവിധ പദ്ധതികളുണ്ട്. A P L, B P L ration card വ്യത്യാസമില്ലാതെ ലഭിക്കുന്ന ആനുകൂല്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഒന്നാമത്തേത് സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന Mandhahasam പദ്ധതിയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കാൻ പതിനായിരം രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണിത്. പല്ലുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവർ, ഭാഗികമായി നഷ്ടപ്പെട്ട് അവശേഷിക്കുന്നവ ഉപയോഗ്യമല്ലാത്തതിനാൽ പറിച്ചു നീക്കേണ്ട അവസ്ഥയിലാണെന്ന് സർക്കാർ ആശുപത്രിയിലെ ഡെന്റിസ്റ്റ് നിശ്ചിത ഫോറത്തിൽ സാക്ഷ്യപ്പെടുത്തിയവർക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. ഭാഗികമായി പല്ലുകൾ മാറ്റിവെക്കാൻ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അവസരം. നിലവിൽ അപേക്ഷിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. അർഹരായവർ സർക്കാർ ആശുപത്രിയിലെ ഡെന്റിസ്റ്റ് നൽകിയ certificate, B P L ration card, വയസ്സ് തെളിയിക്കുന്ന രേഖ സഹിതം W W W dot Suneethi dot S J D dot Kerala dot G O V dot ഇനിൽ അപേക്ഷ നൽകണം. അടുത്തത് കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് വഴി നടപ്പിലാക്കുന്ന VayoMadhuram പദ്ധതിയാണ്. അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള പ്രമേഹ രോഗികളായ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്ററും ടെസ്റ്റ് സ്ട്രിപ്പുകളും നൽകുന്ന പദ്ധതിയാണ്. ബി പി എൽ അല്ലെങ്കിൽ A A Y ration card ഉള്ളവർക്കാണ് ഈ ആനുകൂല്യത്തിന് അർഹത. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ ഇത് ചെയ്യാം. ഡിസംബർ മുപ്പത്തൊന്ന് വരെ ആയിരുന്നു പദ്ധതിയിൽ അപേക്ഷിക്കേണ്ട അവസാന തീയതി. വീണ്ടും ഇതിനായി അപേക്ഷ ക്ഷണിക്കുന്നതാണ്. അപ്പോൾ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അടുത്തത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് വിപുലീകരിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് വയോവന്ദന. ഈ പദ്ധതി പ്രകാരം റേഷൻ കാർഡിൽ പേരുള്ള എഴുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സഹായം ലഭിക്കും. A P L, B P L വ്യത്യാസമില്ലാതെ തന്നെ എല്ലാ മുതിർന്ന പൗരന്മാർക്കും ഈ പരിരക്ഷ ലഭ്യമാണ്. ഇതിനായി പ്രത്യേകമായി നൽകുന്ന വയോവന്ദന കാർഡ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ അപേക്ഷ സമർപ്പിച്ച് കൈപ്പറ്റണം. സർക്കാർ ആശുപത്രികളിലും പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലും ഈ കാർഡ് ഉപയോഗിച്ച് പണമില്ലാതെ ചികിത്സ തേടാം. കേരളത്തിലെ നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. ഇതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടെയൊക്കെയായിരിക്കും ഈ പദ്ധതിയുടെ കീഴിലുള്ള എല്ലാ ചികിത്സാ ആനുകൂല്യങ്ങളും പൂർണ്ണതോതിൽ സംസ്ഥാനത്തെ ആശുപത്രികൾ വഴി ലഭ്യമായി തുടങ്ങുക. അടുത്തത് കേരളത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന ധനസഹായമായ വാർദ്ധക്യകാല പെൻഷനാണ്. നിലവിൽ പ്രതിമാസം രണ്ടായിരം രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. വയസ്സ് തെളിയിക്കുന്ന രേഖ, Aadhaar card, ration card, village ഓഫീസറിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്ക് എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. കൂടാതെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. അപേക്ഷകർ തങ്ങളുടെ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ഓഫീസിലാണ് അപേക്ഷ നൽകേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാം. പെൻഷൻ ലഭിച്ചു തുടങ്ങിയാൽ എല്ലാ വർഷവും അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ പെൻഷൻ തുക തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്.
അടുത്തത് നവജീവൻ വായ്പാ പദ്ധതിയാണ്. കേരള സ്റ്റേറ്റ് എംപ്ലോയ്മെന്റ് വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണ് നവജീവൻ. അൻപത് വയസ്സിനും അറുപത്തി അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ മുതിർന്ന പൗരന്മാർക്ക് ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായി അൻപതിനായിരം രൂപ വരെ വായ്പയായി ലഭിക്കും. വ്യക്തിഗത സംരംഭങ്ങൾക്കോ ഗ്രൂപ്പ് സംരംഭങ്ങൾക്കോ ഇത് പ്രയോജനപ്പെടുത്താം. അനുവദിക്കുന്ന വായ്പാ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം, അതായത് പരമാവധി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡിയായി നൽകുന്നു. അതായത് ഈ തുക തിരിച്ചടയ്ക്കേണ്ടതില്ല. അപേക്ഷകർ അൻപതിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ളവരും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തവരുമായിരിക്കണം. പദ്ധതിയുടെ ഏറ്റവും വലിയ ആകർഷണം വായ്പക്കായി വസ്തുജാമ്യമോ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജാമ്യമോ ആവശ്യമില്ല എന്നതാണ്. അടുത്തത് എല്ലാ വർഷവും A P L B P L ration card വ്യത്യാസമില്ലാതെ നമ്മുടെ സംസ്ഥാനത്തെ അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർക്ക് സൗജന്യമായി കട്ടിൽ, കമ്പിളിപ്പുതപ്പ് തുടങ്ങിയവ നൽകുന്ന ക്ഷേമ പദ്ധതികളാണ്. പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ മുഖാന്തരമാണ് ഇവ എല്ലാ വർഷവും വിതരണം ചെയ്യുന്നത്. അർഹതയുള്ള ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്ത് ആനുകൂല്യം വിതരണം ചെയ്യും. ഈ വർഷത്തെ വിതരണത്തിനായി അപേക്ഷകൾ ക്ഷണിക്കുമ്പോൾ അർഹതയുള്ളവർ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. സംസ്ഥാന സർക്കാരിന്റെ സുനീതി പോർട്ടൽ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറുമായോ അല്ലെങ്കിൽ പഞ്ചായത്തുമായോ ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.